ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. Krishnarpanam Guruvayur എന്ന യൂട്യൂബ് ചാനലിൽ ഭഗവാന്റെ സ്തുതികൾ, ഭാഗവതത്തിലെ സ്തുതികളാണ് ഇന്ന് സ്തുതി. മൂന്നാമത്തെ സ്കന്ധത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ വരാഹസ്തുതിയുണ്ട്. ഋഷിമാർ സ്തുതിക്കുന്നതാണ് വരാഹസ്തുതി. ഭഗവാനെ കണ്ട ഉടനെ ഭഗവാൻ ആ വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാനെ കണ്ടപ്പോൾ, ഭൂമിയെ ഉദ്ധരിച്ചുകൊണ്ട് വരണ കണ്ടപ്പോൾ ബ്രഹ്മാദി ദേവന്മാര് ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിയാണ്. നോക്കാം. ജിതം ചിതം തേ ജിത യജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുല്യുരധ്വരാസ്തസ്മൈ നമക്കാരണസൂകരായതേ. പറയാണ്, ആരാലും ജയിക്കപ്പെടാതെ എപ്പോഴും ജയിച്ചു കൊണ്ടിരിക്കുന്ന യജ്ഞമൂർത്തി, യജ്ഞവരാഹമൂർത്തി എന്നാണ്. അതിനുശേഷമാണ് യജ്ഞങ്ങൾ, യാഗങ്ങൾ തുടങ്ങുന്നത് വരാഹമൂർത്തിയുടെ അവതാരത്തോടെയാണ്. വേഗത വേദമാകുന്ന രൂപത്തെ ചലിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അങ്ങയെ ഞങ്ങളിതാ നമസ്കരിക്കുന്നു. യാഗങ്ങൾ ഭഗവാന്റെ രോമകൂപങ്ങളിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ്. സുകര ഒരു കാര്യസാധ്യത്തിനായിക്കൊണ്ട് സുകര രൂപം ധരിച്ചിരിക്കുന്ന ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. രൂപം തവേതന്നനുദുഷ്കൃതാത്മന ദുർദർശനം ദേവയധദ്വരാത്മകം ഛന്ദാംസി യസ്യ ത്വജി ബർഹി രോമസ്വാജ്യം ദൃശി ത്വംഗ്രിഷു ചാദൃഹോത്രം. രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, വേദങ്ങളും യജ്ഞങ്ങളും ഭഗവാന്റെ അവയവങ്ങളാണ് എന്ന് നാല് ശ്ലോകങ്ങളെ കൊണ്ട് നമുക്ക് സ്പഷ്ടമാക്കി തരികയാണ്. അത്ഭുതകരമായ ലീലകളെ ചെയ്യുന്ന ഹേ ദേവ, യാഗ സ്വരൂപനായ അങ്ങയുടെ ദിവ്യരൂപം പാപികളായവർക്ക് കാണാൻ സാധിക്കില്ല എന്നാണ്. അതായത് ഉള്ളില് കാമ ദോഷങ്ങൾ, കാമം, രാഗം, മോഹം, മദം, മാത്സര്യാദികൾ ഉൾ ആ നീങ്ങിയവർക്ക് മാത്രമേ, ഉള്ളവർക്ക് കാണാൻ സാധിക്കില്ല. ഈ വക മനഃശുദ്ധി വന്നവർക്ക് മാത്രമേ ഈ ദിവ്യരൂപത്തെ, യജ്ഞവരാഹ രൂപത്തെ കണ്ട് ആനന്ദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ വരാഹമൂർത്തിയുടെ ദർശനം സാധിച്ചിരിക്കുന്ന ഞങ്ങൾ മഹാഭാഗ്യവാന്മാരായിരിക്കുന്നു എന്നാണ്. അങ്ങയുടെ ത്വക്കില് ഗായത്രിയാദി ഛന്ദസ്സുകളും രോമങ്ങളിൽ ദർഭകളും നേത്രത്തിൽ ആഹൂതിക്ക് വേണ്ട നെയ്യും നാലു പാദങ്ങളിൽ ഹോതൃവർഗമായ നാലു പേര് ചെയ്യും. സൃക്തുണ്ട ആസി സ്രുവ ഈശനാസയോരിടോദരേ ചമസാ കർണരന്ധ്രേ പ്രാശിത്രമാസ്യേ ഗ്രസനേ ഗ്രഹാസ്തു തേ യച്ചർവണം തേ ഭഗവന്നഗ്നിഹോത്രം. മുപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാനില് യാഗം ചെയ്യാൻ ആവശ്യമായിരിക്കുന്ന എല്ലാതും ഭഗവാനിലുണ്ട് എന്നാണ്. അതങ്ങനെയായി ഭവിക്കാൻ സമർത്ഥനായിരിക്കുന്ന ഈശ്വര, അങ്ങയുടെ മുഖാഗ്രത്തിലെ ജുഹുവും നാസികാദ്വാരത്തിലെ സ്രുവവും ഉദരത്തിലെ ഹവിസിനെ ഭക്ഷിക്കാനുള്ള ഇട എന്ന പാത്രവും കർണദ്വാരത്തിൽ ചമസങ്ങൾ എന്നു പേരുള്ള സോമപാത്രങ്ങളും മുഖത്തിൽ ബ്രഹ്മഭാഗം വെക്കാനുള്ള പാത്രമായിട്ടുള്ള പ്രാശിത്രവും മുഖദ്വാരത്തിൽ ഇന്ദ്രാദിദേവന്മാർക്കുള്ള ഭാഗം വെക്കാനുള്ള ഗ്രഹങ്ങൾ എന്ന പാത്രവും അടങ്ങിയിരിക്കുന്നു എന്നാണ്. യജ്ഞവരാഹമൂർത്തിയായിട്ടുള്ള അങ്ങയുടെ ചർവണം അഗ്നിഹോത്രമെന്ന് പറയുന്ന കർമ്മമാവുന്നു. യജ്ഞവരാഹമൂർത്തിയുടെ ശരീരഭാഗങ്ങളൊക്കെ ഭഗവാന്റെ യാഗത്തിനുള്ള സാധനങ്ങളാണ്. ദീക്ഷാനുജന്മോപസദശിരോധരം ത്വം വർഗസ്തവ ശീർഷകം ക്രതോഃ സഭ്യാവസത്യം ചിതയോ സവോഹിതേ. പറയാണ് ഭഗവാന്റെ അഭിവ്യക്തി, ദീക്ഷിക്കാൻ യോഗ്യമായ ഇഷ്ടി എന്ന കർമ്മം, ഉപസത്തുക്കൾ എന്ന് പറയുന്ന മൂന്ന് വിധമായ ഇഷ്ടികൾ അങ്ങയുടെ കണ്ഠനാളമാണ്. ദീക്ഷ കഴിഞ്ഞ ഉടനെ നടത്തുന്ന പ്രായണീയ എന്നു പേരുള്ള അഭേഷ്ടിയും അവസാനത്തിൽ നടത്തുന്ന ഉദനീയ ഉദയനീയ എന്ന ഇഷ്ടിയും അങ്ങയുടെ രണ്ട് ദംഷ്ട്രങ്ങളാണ്. പറഞ്ഞു തരുന്നു. പ്രവർഗ്യം എന്ന മഹാവീരകർമ്മം അങ്ങയുടെ ജിഹ്വയാണ്. സഭ്യം എന്ന് നാം പറയുന്ന ഹോമരഹ രഹിത അഗ്നി അവസ്ഥ്യം എന്ന് പറയുന്ന ഔപസന അഗ്നിയും ആണ്. സഭ്യം എന്നുള്ള നാമം അത് യജ്ഞമൂർത്തിയായ അങ്ങയുടെ അവസ്ഥ്യം എന്ന് പറയപ്പെടുന്ന ഔപസാ ഔപസനാഗ്നിയും യജ്ഞമൂർത്തിയായ അങ്ങയുടെ ശിരസ്സാകുന്നു എന്നാണ്. യാഗാർത്ഥം അഗ്നിയെ ഉജ്ജ്വലിപ്പിക്കാനുള്ള ചമതകള് അങ്ങയുടെ പ്രാണനാകുന്നു എന്ന് പറഞ്ഞു തരുന്നു. സോമസ്തുരേതഃ സവനാന്യവസ്ഥിതി സംസ്ഥാ വിഭേദാസ്തവ ദേവതാ തവ സത്രാണി സർവാണി ശരീരസന്ധിസ്ത്വം സർവയജ്ഞക്രതുരിഷ്ടിബന്ധന. ഭഗവാന്റെ സോമം എന്ന ഔഷധവിശേഷം ഭഗവാന്റെ രേതസ്സും പ്രാതകാലം, മധ്യാഹ്നകാലം, സായങ്കാലം എന്ന മൂന്ന് സമയങ്ങളിൽ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളായിട്ടുള്ള സവനങ്ങൾ, ബാല്യ, യൗവന, വാർദ്ധക്യാദി അവസ്ഥ വിശേഷങ്ങളും അഗ്നിഷ്ടോമം, അത്യഗ്നിഷ്ടോമം, ഉത്തം, ഷോഡശി, വാജപേയം, അതിരാത്രം, ആപ്തോര്യാമം ഇങ്ങനെ ആയിരം സംവത്സരം കൊണ്ട് അവസാനിക്കുന്നതായ കർമ്മം ഉൾപ്പെടെയുള്ള സർവസത്രങ്ങൾ ശരീര സന്ധികളുമാകുന്നു. സോമം എന്ന ഔഷധി രസം ഉപയോഗിക്കാതെ നടത്തുന്ന യജ്ഞങ്ങൾ എന്ന് പറയുന്നപ്പെടുന്ന കർമ്മങ്ങളും രോമ സോമരസത്തോടു കൂടിയ ക്രതു എന്ന കർമ്മവും ഭഗവാൻ തന്നെ ആണ് എന്ന് പറഞ്ഞു തരുന്നു. യാഗമാകുന്ന അനുഷ്ഠാനത്തിൻ്റെ അധിഷ്ഠാനത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നർത്ഥം. ഭഗവാന്റെ ശരീരഭാഗങ്ങളെ എല്ലാമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. നമോ നമസ്തേ ഗിലമന്ത്രദേവതാദ്രവ്യായ സർവക്രതവേ ക്രിയാത്മനെ വൈരാഗ്യഭക്ത്യാത്മജയാനുഭാവിതജ്ഞാനായ വിദ്യാഗുരവേ നമോ നമ. ഈ സ്തുതി ഇനി യജ്ഞസ്വരൂപിയായിട്ടുള്ള ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് സ്തുതിക്കുകയാണ്, പറയുകയാണ്, ആ സ്തോത്രത്തെ സമർപ്പിക്കുകയാണ്. വേദത്തിലെ ആദ്യ ഭാഗമായിട്ടുള്ള പൂർവകാണ്ഡം അല്ലെങ്കിൽ കർമ്മകാണ്ഡം കർമ്മ ഭഗവാനെ കർമ്മസ്വരൂപനായിക്കൊണ്ട് കൽപ്പിച്ചുകൊണ്ടാണ്. ദ്രവ്യ ദേവതകളെ പ്രകാശിക്കുന്ന വേദവാക്യങ്ങളാകുന്ന മന്ത്രങ്ങളും.
ഉദ്ദേശിക്കാൻ യോഗ്യന്മാരായ ഇന്ദ്രാദിദേവന്മാരാകുന്ന ദേവകളും നെയ്യ്, തൈര്, പാല്, സോമം ഇതൊക്കെ യാഗദ്രവ്യങ്ങളും ക്രതുക്കളും അനുഷ്ഠാനരൂപമായ കർമ്മങ്ങളും ഭഗവാന്റെ തന്നെ സ്വരൂപമാണെന്ന് വേദത്തിലെ പൂർവഭാഗം വിധിച്ചിരിക്കുന്നു. ദേവതാദ്രവ്യ കർമ്മസ്വരൂപമായ ഭഗവാന് നമസ്കാരം എന്ന് പറയാണ്. വേദത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാലും പ്രതിപാദിപ്പിക്കപ്പെടുന്ന ഈശ്വരൻ ഏകൻ തന്നെയാണെങ്കിലും കൂടെ ഹൃദയത്തിൻ്റെ സംസ്കാരത്തെ അനുസരിച്ച് ഓരോരുത്തർ ഓരോ വിധത്തിൽ ഭജിക്കുന്നു എന്നേ ഉള്ളൂ. സംസ്കാരം പൂർണ്ണമാകാതെ ഇരിക്കുമ്പോൾ കർമ്മം കൊണ്ടും വേണ്ടതുപോലെയുള്ള സംസ്കാരം സിദ്ധിക്കുമ്പോൾ ജ്ഞാനം കൊണ്ടും ഈശ്വര രൂപത്തെ അറിയുന്നു എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനിയുള്ള ഭാഗം നാളെ. ശ്രീഹരേ നമഃ.